Hello everyone, welcome again to English Wow. Uh, My name is Nishad. English സംസാരിച്ച് തുടങ്ങുന്ന, പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്കുള്ള വളരെ ബേസ് മുതലുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾ അതിൻ്റെ ആ വീഡിയോസിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് കാണുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക, practice ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്കുണ്ട് എന്ന് പറയാൻ, എനിക്കുണ്ട് എന്ന് പറയാൻ I have വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ I have a beautiful car, എനിക്ക് മനോഹരമായിട്ടുള്ളൊരു കാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have a beautiful car. അങ്ങനെ നമ്മൾ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ഇല്ല എന്നുള്ളത് ഇംഗ്ലീഷിൽ പറയുക? പ്രധാനമായിട്ടും എനിക്കില്ല എന്നുള്ളത്, എനിക്കൊരു കാര്യം ഇല്ല എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റനും, എനിക്കുണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ എങ്ങനെയാണ് പറയാൻ പഠിക്കുക എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, എനിക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിലെ സ്ട്രക്ചർ അതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. എനിക്കില്ല എന്ന് പറയാൻ നമ്മൾ ഐയുടെ കൂടെ നമ്മൾ ഡോണ്ടാണ് ഉപയോഗിക്കുക. I don't. Okay, അപ്പോൾ I don't എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ എന്താ പറയുക? ഹാവ് ആണ് പറയുക. അപ്പോൾ എനിക്ക് കാറില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പറയാം, I don't have a car. എനിക്ക് കാറില്ല, I don't have a car. അതിനർത്ഥം എന്താണ്? എനിക്ക് കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഐയുടെ കൂടെ ഉപയോഗിക്കുന്നത് ഡോണ്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് എന്താണ്? I don't have a car, എനിക്ക് കാറില്ല. കാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ I have A car എന്ന് പറയാം. അതിനെ നെഗറ്റീവ് ആക്കുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? I don't have a car എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. എനിക്കിന്ന് ക്ലാസ് ഇല്ല, ഇല്ല എന്നാണ്. അപ്പോൾ നമ്മളെങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക? ഇതേപോലെ തന്നെ I don't have, I don't have എന്താണ് ഇല്ലാത്തത്? Class. So I don't have class today. ഇങ്ങനെ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരില്ലേ? അപ്പോഴൊക്കെ നമ്മൾ I don't have വെച്ചിട്ട് പറഞ്ഞാൽ മതി. എനിക്കിന്ന് വർക്കില്ല, എനിക്കിന്ന് ജോലിയില്ല, എങ്ങനെ പറയാ? I don't have work today. I don't have work today. അപ്പോൾ ഇല്ല എന്ന് പറയാൻ നമ്മൾ എങ്ങനെ പറയാ? I don't have. അപ്പോൾ ഈ I don't have, I don't have എന്നുള്ളത് ഇങ്ങനെ practice ചെയ്യുക. എന്നിട്ടൊരു സാഹചര്യം വരുമ്പോൾ എന്താണോ ഇല്ലാത്തത് ആ കാര്യം നമ്മൾ പറയാം. നമുക്ക് മറ്റുള്ള എക്സാമ്പിൾസ് നോക്കാം. എനിക്ക് ഫ്രണ്ട്സ് ഇല്ല, എങ്ങനെ പറയാം? എനിക്ക് ഫ്രണ്ട്സ് ഇല്ല എങ്ങനെ പറയും?
I don't have ആരല്ലാത്തത്? Friends. I don't have friends. മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ എനിക്ക് അയൽക്കാരില്ല. അയൽവാസികൾ എന്നുള്ളതിന് നമ്മളെന്താ പറയുക? നെയ്ബേഴ്സ് എന്നാണ് പറയുക, നെയ്ബേഴ്സ്. അപ്പോൾ എനിക്ക് അയൽവാസികളില്ല, എങ്ങനെയാണ് നമ്മൾ പറയുക? I don't have neighbours. അപ്പോൾ നിങ്ങൾക്ക് ഈ ആശയം മനസ്സിലാകുന്നുണ്ടാവും. എന്ത് നമുക്കില്ല, അതായത് എനിക്ക് എന്തില്ല എന്ന് പറയുമ്പോഴും നമ്മൾ I don't have എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ മതി. I don't have. അപ്പോൾ എനിക്ക് അയൽവാസികളില്ല, എങ്ങനെ പറയാ? I don't have neighbours. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ മതിയായ അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള പണമില്ല, അതെങ്ങനെ പറയാ? I don't have ആവശ്യത്തിനുള്ള മതിയായിട്ടുള്ള എന്നുള്ളതിന് നമുക്ക് ഇനഫ് എന്ന് പറയാം. Enough. So I don't have enough money. I don't have enough money. അപ്പോൾ എനിക്കുണ്ട് എന്ന് പറയാൻ നമ്മൾ എന്താണ് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? I have ആണ്. അപ്പോൾ എനിക്കില്ല എന്ന് പറയാൻ എന്താണ് പറയുന്നത്? I don't have ആണ്. ഇതോടൊപ്പം ഈ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ I don't have a car, എനിക്ക് കാറില്ല. അതേപോലെ തന്നെ നമ്മൾ I have no car എന്നും പറയാറുണ്ട്. കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് I don't have a car എന്നുള്ളത് തന്നെയാണ്. I have no car എന്ന് പറഞ്ഞാലും ഓൾമോസ്റ്റ് ഇതേ അർത്ഥം തന്നെയാണ്. കുറച്ചൊരു ഊന്നൽ കൊടുത്ത് പറയുമ്പോഴാണ് നമ്മൾ I have no car എന്ന് പറയാം ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? നോർമലി നമ്മൾ ഉപയോഗിക്കുന്നത് I don't have എന്നുള്ളത് തന്നെയാണ് കേട്ടോ. നെഗറ്റീവായിട്ട് നമ്മൾ പറയുമ്പോൾ, ഇല്ല എന്ന് പറയുമ്പോൾ, എനിക്കില്ല എന്ന് നമ്മൾ പറയുമ്പോൾ, എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ I have എന്നും, എനിക്കില്ല എന്ന് നമ്മൾ പറയുമ്പോൾ I don't have എന്നുമാണ് നമ്മൾ ഉപയോഗിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ എനിക്കില്ല എന്ന് പറഞ്ഞു അല്ലേ? ഇനി ചില സന്ദർഭങ്ങളിൽ നമുക്ക് എനിക്കുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരാറുണ്ട്. പലപ്പോഴും സ്പോക്കൺ ഇംഗ്ലീഷിലൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരാളോട് ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് തപ്പൽ വരും. പല ആളുകളും അങ്ങനെ എനിക്കുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഒരു ഒരു നമുക്കൊരു തപ്പൽ വരാറുണ്ട്, കൺഫ്യൂസ്ഡ് ആകാറുണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ തിരിച്ചിടുകയാണ്. തിരിച്ചിട്ടിട്ട് എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഒന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം. എനിക്ക് ഇന്ന് ക്ലാസ് ഉണ്ടോ എന്ന് നിങ്ങൾ വേറൊരാളോട് ചോദിക്കുകയാണ്. എനിക്കിന്ന് ക്ലാസ് ഉണ്ടോ? അപ്പോൾ നമ്മൾ ഇപ്പോൾ I have class today എന്നാണ് നമ്മൾ നോർമലി പറയുക. I have class today, എനിക്ക് ക്ലാസ് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇന്ന് ക്ലാസ് ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ നമ്മൾ ആ ഡു എന്നുള്ള സംഗതി ഉണ്ടല്ലോ, ആ സാധനം ആദ്യം വെക്കുക. ഉദാഹരണത്തിന് do I have class today, ഈ ഒരു സ്ട്രക്ചർ പഠിച്ചു വെച്ചാൽ മതി. ഇപ്പോൾ do I have class today, ഐയുടെ കൂടെ നമ്മൾ ഡു ആണല്ലോ വെക്കുക, അല്ലെങ്കിൽ dont ആണല്ലോ നമ്മൾ പറയുക. അപ്പോൾ എനിക്കിന്ന് ക്ലാസ് ഉണ്ടോ എന്ന് നിങ്ങൾ ഒരാളോട് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് പറയുക? Do I have class today.
എന്താ പറയുക? Do I have class today? എനിക്കിന്ന് ക്ലാസ് ഉണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. എനിക്കിന്ന് ജോലി ഉണ്ടോ? എനിക്കിന്ന് വർക്ക് ഉണ്ടോ? എങ്ങനെ ചോദിക്കുക? Do I have work today? Do I have work today? നിങ്ങൾ വേറൊരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ വേറൊരാളോട് ചോദിക്കുകയാണ്. Do I have work today? അപ്പോൾ ഞാൻ വരേണ്ടതുണ്ടോ, എനിക്കിന്ന് ജോലി ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? അപ്പോൾ do I have work today? എനിക്ക് നാളെ മീറ്റിംഗ് ഉണ്ടോ? എങ്ങനെ ചോദിക്കുക? എനിക്ക് നാളെ മീറ്റിംഗ് ഉണ്ടോ? എങ്ങനെ ചോദിക്കും? Do I have അല്ലേ? Do I have meeting? എപ്പോഴാണ്? നാളെ. So do I have meeting tomorrow? Do I have meeting tomorrow? നാളെ എനിക്ക് മീറ്റിംഗ് ഉണ്ടോ? അതുപോലെ തന്നെ എനിക്കിപ്പോൾ നിങ്ങളൊരു ഒരു ഒരു പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലെറ്റർ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും കത്തുകളുണ്ടോ, എനിക്ക് എന്തെങ്കിലും ലെറ്റേഴ്സ് ഉണ്ടോ? അപ്പോൾ നിങ്ങളെങ്ങനെ ചോദിക്കുക? Do I have അല്ലേ? Do I have any letters? എനിക്ക് എന്തെങ്കിലും കത്തുകളുണ്ടോ? Do I have any letters? എനിക്കെന്തെങ്കിലും പാർസലുണ്ടോ, പാർസലുകളുണ്ടോ? അങ്ങനെ ചോദിക്കില്ലേ? അങ്ങനെ ചോദിക്കുന്ന സന്ദർഭം ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ ചോദിക്കുക? Do I have any parcel? Do I have any parcel? അപ്പോൾ ഇന്ന് എനിക്ക് എന്തെങ്കിലും പാർസൽ ഉണ്ടോ? അങ്ങനെ ചോദിക്കുക. Do I have any parcel today? Do I have any parcel today? എനിക്ക് എന്തെങ്കിലും അവസരമുണ്ടോ? അങ്ങനെയൊക്കെ ചോദിക്കുമല്ലോ നമ്മൾ. അപ്പോൾ നമ്മളെങ്ങനെ പറയാം? Do I have any opportunity? Do I have any opportunity? അപ്പോൾ നമ്മൾ എന്താണ് പഠിച്ചത്? എനിക്കില്ല എന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് I don't have. എന്താണ്? I don't have. I don't have class today. ഇനി എനിക്കുണ്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ പറഞ്ഞത്? Do I have. What is it? Do I have. അപ്പോൾ ഈ I don't have, I don't have, I don't have, അതുപോലെ തന്നെ do I have, do I have, do I have, ഇത് നിരന്തരം practice ചെയ്യുക. ഇത് നിങ്ങളുടേതായിട്ടുള്ള രൂപത്തിൽ ഒരുപാട് സെൻറ്റൻസുകൾ നിങ്ങൾ ഫ്രെയിം ചെയ്ത് നോക്കുക, practice ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വിസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്തതിന് ശേഷം ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ഞാനതിന് ആൻസർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഓൺലൈൻ spoken english ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈമിൽ ട്രെയിനറുമായിട്ട് സംസാരിച്ച് practice ചെയ്തിട്ട് ഒരുപാട് സ്പീക്കിംഗ് ആക്ടിവിറ്റികളിലൂടെ നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനും ഇംഗ്ലീഷ് ഭാഷ ഫ്ലുവൻ്റായിട്ട് സംസാരിപ്പിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന എല്ലാ ലെവലിലുള്ള കോഴ്സുകളും നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. So I be back soon with another useful lesson. Till then, bye.